എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി.
ഹല്ലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. എന്നാൽ ദൈവം സ്വജനത്തെ തള്ളിക്കളഞ്ഞുവോ എന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു നാളുമില്ല. ഞാനും ഇസ്രായേലനല്ലോ, അബ്രഹാമിൻ്റെ സന്തതിയിൽ ബെന്യാമിൻ ഗോത്രത്തിൽ ജനിച്ചവൻ തന്നെ. ദൈവം മുന്നറിഞ്ഞിട്ടുള്ള തൻ്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഏലിയാവിൻ്റെ ചരിത്രത്തിൽ തിരുവെഴുത്ത് പറയുന്നത് അറിയുന്നില്ലയോ? അവൻ ഇസ്രായേലിന് വിരോധമായി, കർത്താവേ, അവർ നിന്റെ പ്രവാചകന്മാരെ കൊന്ന് നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചു കളഞ്ഞു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, അവർ എനിക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു. ഇപ്രകാരം ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ നാം കാണുമ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തെ അഥവാ അഥവാ യഹൂദന്മാരെ തള്ളിക്കളഞ്ഞിട്ടില്ലെന്ന് പൗലോസ് വളരെ സമർത്ഥിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. കാരണം താനും ഒരു യഹൂദനാണ്. പൗലോസ് ബെന്യാമിൻ ഗോത്രത്തിൽ പെട്ട ഇസ്രായേലിയൻ ആണ് എന്ന ആ വസ്തുത ഇവിടെ വെളിപ്പെടുത്തുകയാണ്. രണ്ട് മൂന്ന് വാക്യങ്ങൾ ചേർത്ത് ചിന്തിക്കുമ്പോൾ യഹൂദന്മാർ ദൈവമയച്ച അനേക പ്രവാചകന്മാരെ കൊന്നപ്പോൾ ഏലിയാവ് ചിന്തിച്ചത് താൻ മാത്രമേ ശേഷിച്ചിരിക്കുന്നുള്ളൂ എന്നാണ്. എന്നാൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊൻപതിൻ്റെ പത്ത് പതിനെട്ട് ഈ വാക്യങ്ങളൊക്കെ ചേർത്ത് പഠി പഠിക്കുമ്പോൾ ബാലിന് മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ഇസ്രായേലിൽ ദൈവം കണ്ടിട്ടുണ്ട്. അഥവാ ആ യഹൂദ ജനത്തിൻ്റെ നടുവിൽ അപ്രകാരം ഒരു ശേഷിപ്പിനെ ദൈവം കണ്ടിരുന്നു എന്നത് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. വീണ്ടും ഇവിടെ അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഏലിയാവിൻ്റെ കാലത്തിൽ എന്ന പോലെ പൗലോസിൻ്റെ കാലത്തും യഹൂദന്മാരുടെ ഒരു ശേഷിപ്പ് അവശേഷിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. ദൈവകൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരും ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ വന്നവരുമായ യഹൂദന്മാരാണ് അവരെന്ന് റോമാലേഖനം ഒൻപതിൻ്റെ ഇരുപത്തിയേഴും വ്യക്തമാക്കുന്നുണ്ട്. വീണ്ടും ആറാം വാക്യം നാം ചിന്തിച്ചാൽ ദൈവം തൻ്റെ കൃപയാലാണ് അപ്രകാരമുള്ള ശേഷിപ്പിനെ തെരഞ്ഞെടുക്കുന്നത്. അത് അവരുടെ സൽപ്രവൃത്തികളാൽ അല്ല, അത് പൂർണ്ണമായും ദൈവത്തിൻ്റെ കൃപയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. ഏഴാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ആരാണ് യഥാർത്ഥ തെരഞ്ഞെടുക്കപ്പെട്ടവർ എന്നതാണ്. അത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന യഹൂദന്മാരും ജാതികളുമാണ് എന്ന് വ്യക്തമാക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ് ഇസ്രായേൽ ആ തെരഞ്ഞിട്ട് ലഭിക്കാതെ പോയത് എന്നത് ചിന്തിക്കുമ്പോൾ അവർ നീതി അഥവാ രക്ഷ അന്വേഷിച്ചു. അവർ ക്രിസ്തുവിൽ വിശ്വസിച്ചില്ല, അതുകൊണ്ട് അവർക്കത് ലഭിച്ചില്ല. ക്രിസ്തുവിൽ കൂടിയാണ് ആ രക്ഷ എന്നത് അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധ്യമായിരുന്നില്ല. ദൈവം അവരെ എങ്ങനെയാണ് കഠിനമാക്കിയത് എന്ന് യെശയ്യാ പ്രവചനം ഇരുപത്തി ഒൻപതിൻ്റെ പത്താം വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ഇവിടെ റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ നാം ചിന്തിക്കുമ്പോൾ ദൈവം അവർക്ക് ഇന്നേവരെ ഗാഢനിദ്രയും കാണാത്ത കണ്ണും കേൾക്കാത്ത ചെവിയും കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അവരുടെ മേശ അവർക്ക് കെണിയും കുടുക്കും ഇടർച്ചയും പ്രതികാരവുമായി തീരട്ടെ എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ വാഗ്ദത്ത മശിഹായെ അവര് തള്ളിക്കളഞ്ഞത് അവർക്കത് കണിയും കുരുക്കും ഒക്കെയായി ഭവിപ്പാനായിട്ട് ഇടയായി തീർന്നു എന്ന് ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി കാണുവാനായിട്ട് സാധിക്കും. എങ്കിലും നാം ഇവിടെ ചിന്തിച്ചതുപോലെ ഒരു ശേഷിപ്പിനെ ദൈവം എക്കാലത്തും മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമാണ്. അത് മനുഷ്യൻ്റെ ചിന്ത ചിന്താമണ്ഡലത്തിൽ അല്ലെങ്കിൽ അവൻ്റെ ചിന്താമണ്ഡലത്തിനും അതീതമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ഹാർവിയുടെ ഒരു കൽപ്പിത കഥ ഇപ്രകാരമുണ്ട്. ഒരു കുന്നിൻ മുകളിൽ മൂന്ന് വൃക്ഷങ്ങൾ നിൽക്കുന്നു. ശീതള മന്ദമാരുതനിൽ അവ ആടി ഉലഞ്ഞ് അവ ഓരോന്നും അവയുടെ ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുകയാണ്. ആദ്യത്തെ വൃക്ഷം പറഞ്ഞു, അവൻ്റെ അല്ലെങ്കിൽ ആ തടി കൊണ്ട് ഒരു നല്ല തൊട്ടിലുണ്ടാക്കി കുഞ്ഞുങ്ങളെ താരാട്ട് പാടി ഉറക്കുന്നത് ആ വൃക്ഷം സ്വപ്നം കണ്ടു. രണ്ടാമത്തെ വൃക്ഷം പറഞ്ഞു, എൻ്റെ തടി കൊണ്ടൊരു വലിയ കപ്പലുണ്ടാക്കിയിട്ട് അനേക രത്നങ്ങൾ അതിൽ കയറ്റി ലോകം മുഴുവനും കൊണ്ടു നടന്ന് വ്യാപാരം ചെയ്യുന്ന സ്വപ്നമായിരുന്നു ആ തടിക്കുണ്ടായിരുന്നത്. മൂന്നാമത്തെ തടി പറഞ്ഞു, ഞാൻ ആകാശത്തോളം മുട്ടി നിൽക്കുന്ന ഒരു വലിയ വൃക്ഷമായി വളർന്നിട്ട് മനുഷ്യനെ സ്വർഗത്തിലേക്ക് കയറ്റി കയറ്റുന്ന ഒരു വൃക്ഷമായി തീരും എന്ന് ഇപ്രകാരം പറ പറഞ്ഞ് അവരുടെ ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്തു നിൽക്കുമ്പോൾ മരം വെട്ടുകാർ വന്നു. അവർ മരം വെട്ടുവാൻ ആരംഭിച്ചു. ഒന്നാമത്തെ വൃക്ഷം ചോദിച്ചു, നീ എന്ത് ചെയ്യുവാൻ പോകുകയാണ്? അവർ പറഞ്ഞു, നിന്റെ തടി കൊണ്ട് ഒരു തൊഴുത്ത് ഉണ്ടാക്കുവാനായിട്ട് പോകുകയാണ്. ആ തടിക്ക് വലിയ പ്രയാസം തോന്നി. ആ നാറുന്ന ചാണകവും മൂത്രവും ഒക്കെ ആയിട്ട് ഉള്ള ഒരു തൊഴുത്തു പണിയുവാൻ ആഗ്രഹിക്കുന്നു എന്ന് കേട്ടപ്പോൾ ആ വൃക്ഷം അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തി. രണ്ടാമത്തെ വൃക്ഷവും ആ ആരാഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിന്നെ വെട്ടി ആ ഒരു വള്ളം തീർക്കുവാനായിട്ട് പോകുകയാണ് എന്ന് പറഞ്ഞപ്പോൾ, അഥവാ നാറുന്ന മീൻ പിടിക്കുന്ന ഒരു വള്ളമായിട്ട് അത് തീരുവാൻ പോകുന്നു എന്നത് ചിന്തിച്ചപ്പോൾ ആ വൃക്ഷവും അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തി. മൂന്നാമത്തെ വൃക്ഷം ചോദിച്ചു, എന്ത് ചെയ്യുവാൻ പോകുന്നു? അവർ പറഞ്ഞു, അതെ, നിന്നെ വെട്ടി ഒരു കുരിശു പണിയുവാനായിട്ട് പോകുകയാണ്. ആ വൃക്ഷത്തിനും വലിയ പ്രതിഷേധമുണ്ടായി. കാരണം അത്രത്തോളം കുറ്റവാളികളെ തൂക്കിക്കൊല്ലുന്ന ഒരു കുരിശ് പണിയുവാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ. എന്നാൽ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ സംഭവിച്ചത്, ആദ്യത്തെ ആ വൃക്ഷത്തെ വെട്ടി ഇതാ ആ ഒരു ആ അല്ലെങ്കിൽ ഗോശാല പണിയുവാനിടയായി. യേശു കർത്താവിന് അത് പിറക്കുവാനായിട്ട് കാരണമായി തീർന്നു. രണ്ടാമത്തെ ആ വൃക്ഷം അഥവാ മുക്കുവൻ പത്രോസിന്റെ ആ വള്ളത്തിലിരുന്നു കൊണ്ടാണ് യേശു കർത്താവ് മറ്റുള്ളവരോട് സംസാരിപ്പാനായിട്ട് ഇടയായി തീർന്നത്. ലോകത്തിന്റെ പാപത്തിനു വേണ്ടി ക്രൂശിതനായ കർത്താവ് പ്രായശ്ചിത്ത യാഗമായി തീർന്നത് ആ ക്രൂശിലാണ് എന്ന് നാം മറന്നുപോകരുത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നതാകുന്ന യാഥാർത്ഥ്യം, നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തയനുസരിച്ചല്ല ദൈവത്തിന്റെ പദ്ധതികൾ. യഹൂദനെ ദൈവം തള്ളിക്കളഞ്ഞിട്ടില്ല, അതിലൊരു ശേഷിപ്പിനെ ദൈവം രക്ഷിക്കുക തന്നെ ചെയ്യും. എന്നാൽ ആ കാലയളവിൽ ജാതികളായ നമ്മളിലേക്ക് രക്ഷ പകരുവാനായിട്ട് ഇടയായി തീർന്നത് ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ടിരുന്നതായ കാര്യമാണ് എന്ന് ദൈവത്തിന്റെ തിരുവചനം ചേർത്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ, ആ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. താമസമെന്നിയേ മേഘത്തിൽ വരും താൻ, താമസമെന്നിയേ മേഘത്തിൽ വരും താൻ. കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയമായി, കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയമായി. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമരം ചുമന്നു കാൽവറിയിൽ നടന്നു പോയവൻ. യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമരം ചുമന്നു കാൽവറിയിൽ നടന്നു പോയവൻ. ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള, ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരും അവൻ. വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരും അവൻ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.